അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചരിത്രകഥ തുടരുന്നു. ഒരു ദിവസം ഉമ്മയുപ്പയോട് പറയുന്നത് കേട്ടു, അബ്സീനായിൽ നിന്ന് കപ്പൽ വരുന്ന ദിവസമാണ്. അവിടെ നിന്ന് വരുന്ന ആരോടെങ്കിലും ഉസ്മാനെ കണ്ടിരുന്നോ എന്ന് ചോദിക്കൂ. ഉപ്പ വീട്ടിൽ നിന്നും ഇറങ്ങി. കപ്പൽ ഇറങ്ങി വരുന്ന ആരെങ്കിലും വഴിയിലുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി കുറെ ദൂരം സഞ്ചരിച്ചു. മക്കയിലേക്ക് വരുന്ന ചില സഞ്ചാരികളെ കണ്ടു. അവരോടും സംസാരിച്ചു. ഉസ്മാനും ഭാര്യയും സുഖമായി ജീവിക്കുന്നു എന്ന സന്തോഷ വാർത്ത കിട്ടി. പിന്നെ ഒട്ടും താമസിച്ചില്ല, വീട്ടിലേക്ക് ആ സന്തോഷ വാർത്തയുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറപ്പെട്ടു. ആ സന്തോഷ വാർത്ത ഭാര്യയെയും മക്കളെയും അറിയിക്കുവാനായി. ഇനി മറ്റൊരു സംഭവം പറയാം. ബഹിഷ്കരണം. മക്ക പട്ടണത്തിൽ നിന്നുള്ള ബഹിഷ്കരണം. ആരും കണ്ടാൽ മിണ്ടില്ല, കണ്ടാൽ മിണ്ടില്ല, കണ്ട ഭാവം വരില്ല, ഒരു സാധനം കൊടുത്താൽ വാങ്ങില്ല. എവിടെയും വെറുപ്പിന്റെയും വൈരാഗ്യത്തിന്റെയും നോട്ടം. മക്കയിൽ ഒറ്റപ്പെട്ടു പോയി ഉപ്പയും ഉമ്മയും അടുത്ത ബന്ധുക്കളും. അവർക്കാണ് ഈ അനുഭവം. കയ്യിൽ പണമുണ്ടായിട്ട് കാര്യമില്ല, ആരും ഒന്നും തരില്ല, ഒരു പച്ചവെള്ളം പോലും. ബഹിഷ്കരിച്ചവരുടെ മുഖം കാണേണ്ട, ഇവിടെ നിന്നും അകന്നു ജീവിക്കാം, ഇതിലും ഭേദം അതാണ്. മലഞ്ചെരുവിലേക്ക് മാറി താമസിച്ചു. താൽക്കാലികത്തിന് കൊണ്ടുവന്ന ഭക്ഷണം തീർന്നപ്പോൾ അവർക്ക് പട്ടിണിയായി. മലഞ്ചെരുവിൽ പട്ടിണിയാണെന്ന് പട്ടണത്തിലുള്ള ചിലർ അറിഞ്ഞു. അവർക്ക് ഭക്ഷണവുമായി പുറപ്പെട്ടു. ആ വിവരം ഖുറൈശികൾ അറിഞ്ഞു. അവരെ ഖുറൈശികൾ തടഞ്ഞു. അവർ രാത്രിയിൽ രഹസ്യമായി വന്നു. അവർക്ക് ഭക്ഷണപ്പൊതികൾ നൽകി. ഫാത്തിമ മോൾ എല്ലാം അനുഭവിക്കുകയാണ്. എന്തൊരു പരീക്ഷണം! എന്നാണ് ഇത് അവസാനിക്കുക? മോൾക്ക് അറിയില്ല. മോളുടെ മുഖം വാടി. ഉമ്മ ബാപ്പമാർക്ക് വിഷമമായി. ഉമ്മു കുൽസു ഇത്താത്തയും ക്ഷീണിച്ചു. മാസങ്ങൾ അങ്ങനെ കടന്നുപോയി. അബൂത്വാലിബ് വല്യപ്പയുടെ തണലിൽ അങ്ങനെ കഴിഞ്ഞുകൂടുന്നു. ദാഹിച്ചും വിശന്നും മനുഷ്യരെല്ലാം വലഞ്ഞു, വിശന്നു മെലിഞ്ഞു. മിക്ക ദിവസവും പട്ടിണി തന്നെ. മലഞ്ചെരുവിൽ വളരുന്ന ചില ചെടികളുടെ ഇലകൾ വരെ അവർ ഭക്ഷിച്ചു. വെയിലിന്റെ ചൂടേറ്റ് ഉമ്മ അവശയായി. നടക്കാൻ പോലും പ്രയാസം. കൊല്ലങ്ങൾ കുറെ കടന്നുപോയി. ഒരു കൂട്ടം നല്ല മനുഷ്യർ മക്കയിൽ ശബ്ദമുയർത്തി. മനുഷ്യരെ മലഞ്ചെരുവിൽ പട്ടിണിക്കിട്ട് കൊല്ലുകയോ? ആ ചോദ്യം പലരെയും തൊട്ടുണർത്തി. അതൊരു ചലനമായി മാറി. അങ്ങനെ ബഹിഷ്കരണം അവസാനിച്ചു. മോൾ ഉമ്മയുടെ കൈ പിടിച്ചു. ഉമ്മ എഴുന്നേൽക്കൂ, നമുക്ക് വീട്ടിലേക്ക് പോകാം. വർഷങ്ങളുടെ കഠിനമായ ത്യാഗം മോൾക്ക് നല്ലവണ്ണം കരുത്തേകിയിട്ടുണ്ട്. മലഞ്ചെരുവിൽ നിന്ന് അവർ പുറപ്പെടുന്നു. പട്ടിണിക്കോലങ്ങൾ. അവർ വീട്ടിലെത്തി.
അഴുക്കും ചളിയും നിറഞ്ഞ വീട് അവർ അടിച്ചുവാരി വൃത്തിയാക്കി. ഉമ്മ കിടന്നു പറ്റേ അവശയായി തളർന്നിട്ടുണ്ട്. മരുന്ന് കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു. പഴയ കൂട്ടുകാരികളെല്ലാം ഉമ്മയെ കാണാൻ വരുന്നു, കണ്ടു മടങ്ങുന്നു. സംസാരശേഷി വളരെ കുറഞ്ഞിരിക്കുന്നു. വളരെ പ്രയാസപ്പെട്ട് നിസ്കരിക്കുന്നു. മക്കയിലെ വളരെ ധനികയായ കച്ചവടക്കാരിയായിരുന്നു പ്രിയപ്പെട്ട ഉമ്മ. ധനമെല്ലാം ദാനം ചെയ്തു. ബഹിഷ്കരണകാലത്തെ കച്ചവടം നിലച്ചു. ഇന്ന് ദാരിദ്ര്യത്തിന്റെ മുഖം. ഉപ്പയുടെ മുഖത്ത് ദുഃഖം. ഖദീജ തന്റെ അഭയകേന്ദ്രമിതാ തളർന്നു കിടന്നിരിക്കുന്നു. എല്ലാം ദീനിനു വേണ്ടി സമർപ്പിച്ചു. അള്ളാഹുവിന്റെ പ്രവാചകന് താങ്ങും തണലുമായി നിന്നിരുന്ന ശക്തിയില്ലാതെ തളർന്നിരിക്കുന്നു. അള്ളാഹുവിന്റെ പ്രവാചകന് താങ്ങും തണലുമായി നിന്നിരുന്ന ഖദീജ ഇതാ ഇന്ന് ആകെ തളർന്നിരിക്കുന്നു. മരണത്തിന്റെ കാർമേഘമിതാ താഴ്ന്നു വരുന്നു. ഫാത്തിമ മോളും ഉമ്മു കുൽസു ഇത്താത്തയും ഉപ്പയും മറ്റു ബന്ധുക്കളും ഉത്കണ്ഠയോടെ നിൽക്കുന്നു. മെല്ലെ കണ്ണുകൾ അടയുന്നു, ശ്വാസം നിലക്കുന്നു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹു വഫാത്തായി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഫാത്തിമ മോൾ ദുഃഖം കടിച്ചമർത്തി നോക്കി, കഴിയുന്നില്ല. കണ്ണുനീരിന് നിയന്ത്രണമില്ല, അത് ചാലിട്ടൊഴുകിക്കൊണ്ടിരിക്കുന്നു. നിയന്ത്രണങ്ങൾ തകർന്നുപോയി. മോളുടെ ശബ്ദം ഉയർന്നുപോയി, എന്റെ ഉമ്മ. ആരൊക്കെയോ മോളെ പിടിച്ചുയർത്തി കട്ടിലിൽ കൊണ്ടുപോയി ഇരുത്തി. കണ്ണീർ തുടച്ചു കൊടുത്തു. മോൾ ആകെ തളർന്നുപോയി. ജനങ്ങൾ തടിച്ചുകൂടി. അന്ത്യയാത്ര പറയാൻ ജനങ്ങൾ തിക്കിക്കൂടി. അങ്ങനെ മരണാനന്തര ക്രിയകൾ ഓരോന്നായി നിർവഹിക്കപ്പെട്ടു. മയ്യത്ത് കട്ടിൽ വന്നു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹായുടെ ഭൗതിക ശരീരം അതിൽ എടുത്തുവച്ചു. ഇനി യാത്ര, അന്ത്യയാത്ര. മയ്യത്ത് കട്ടിൽ നീങ്ങിപ്പോയി, കൂടെ ജനക്കൂട്ടവും. ജനാസ ഖബറിലേക്ക് വെച്ചു. മീസാൻ കല്ല് മൂടി. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മണ്ണിലേക്ക് തന്നെ മടങ്ങി. ഇനിയും അവർ ജീവിക്കും ലോകാവസാനം വരെയുള്ള മുസ്ലിങ്ങളുടെ മനസ്സുകളിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുമ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹായെയും അനുസ്മരിക്കപ്പെടും. ഫാത്തിമ മോൾ ചുറ്റും നോക്കി. ഉമ്മയില്ലാത്ത ആ വീട്, ആ സ്നേഹസ്പർശം ഇനിയില്ല. ഉമ്മയുടെ കൂട്ടില്ല. ഉപ്പാക്ക് ഇനി ആര് കൂട്ട്? ഇനി ഞാൻ, ഈ മോള് തന്നെ ഉപ്പായുടെ കൂട്ട്. മഹദി ഫാത്തിമ റളിയല്ലാഹു അൻഹ, എല്ലാമെല്ലാമായ മാതാവ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ലോകത്ത് നിന്നും വിട പറഞ്ഞു പോയി. തന്റെ പ്രിയപ്പെട്ട പിതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്കുള്ള ഹിജ്റയിലാണ്. വല്ലാത്ത ഏകാന്തത. എല്ലാവരും പോയി കഴിഞ്ഞു. ഒടുവിൽ ഉപ്പയും പോയി. വല്ലാത്ത മൂകത. ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വന്ന് കാര്യങ്ങൾ അന്വേഷിക്കാറുള്ള അബൂബക്കർ തങ്ങളും ഉപ്പയുടെ കൂടെ പോയി. മക്ക ഇളകി മറിയുകയാണ്. ഉപ്പയെ പിടികൂടാൻ ഓടി നടക്കുകയാണ്. ഖുറൈശികൾ പിടിച്ചെടുക്കുന്നവർക്ക് സമ്മാനം പ്രഖ്യാപിച്ചിരിക്കുന്നു. സമ്മാനം നേടുവാനായി പലരും ഓടുന്നു. ഉപ്പയുടെ അവസ്ഥയെന്ത്?
മോളുടെ മനസ്സിൽ വെപ്രാളം. മദീനയിലേക്കുള്ള പാതയിലൂടെ വളരെ ദൂരം ഓടിച്ചെന്നു. ശത്രുക്കൾ ഉപ്പയെ കണ്ടില്ല. മലമുകളിൽ ഒളിച്ചിരിക്കുകയാണോ? മലമുകളിലും പൊന്തകളിലും എല്ലാം അവർ തിരക്കി. ഒരിടത്തും അവർ കണ്ടെത്തിയില്ല. ഖുറൈശികൾ നിരാശരായി മടങ്ങി. അവരുടെ മനസ്സിൽ പ്രതികാര ചിന്തകൾ ഉണരുന്നു. ഉമ്മയും ഉപ്പയുമില്ലാത്ത ആ വീട്, ആ വീട്ടിൽ ഒറ്റപ്പെട്ടു പോയ രണ്ട് പെൺമക്കൾ, ഉമ്മു കുൽസു റളിയല്ലാഹു അൻഹ, ഫാത്തിമ റളിയല്ലാഹു അൻഹ. അവർക്ക് ആശ്വാസമായി മറ്റൊരാൾ കൂടി ആ വീട്ടിലുണ്ട്, സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു. ഓർമ്മയില്ലേ, സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിനെ അടിമച്ചന്തയിൽ നിന്നും വാങ്ങിക്കൊണ്ടുവന്ന ആ കുഞ്ഞ് ഇന്ന് കരുത്തുള്ള ഒരു യുവാവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് പെൺമക്കളെ സംരക്ഷിക്കാനുള്ള ചുമതല സെയ്ദ് റളിയല്ലാഹു അൻഹുവിനാണ്. ഖുറൈശികൾ ഏത് സമയവും കയറി വരാം, ആക്രമിച്ചേക്കാം. സെയ്ദ് റളിയല്ലാഹു അൻഹുവിന് രാത്രിയിൽ ഉറക്കമില്ല. ചെറിയൊരു ശബ്ദം കേട്ടാൽ തന്നെ ചാടി എഴുന്നേൽക്കും. ശത്രുക്കൾ വരികയാണോ? ഈ പെൺകുട്ടികളെ എത്രയും വേഗം മദീനയിൽ എത്തിക്കണം, എന്നാലേ മനസ്സമാധാനമുള്ളൂ. വളരെ എളുപ്പമുള്ള പണിയല്ല അത്. ഖുറൈശികൾ ആക്രമിക്കും. വളരെ രഹസ്യമായി തന്നെ കടന്നു കളയണം. ഉമ്മുൽ ഫളൽ റളിയല്ലാഹു അൻഹു കുട്ടികളുമായി സംസാരിക്കും. മദീന യാത്രയാണ് ചർച്ച. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടണം എന്നാണ് അവർ പറയുന്നത്. ഒടുവിൽ നാട് വിടാൻ അവർ നിശ്ചയിച്ചു. സെയ്ദ് റളിയല്ലാഹു അൻഹു ഒട്ടകത്തെ കൊണ്ടുവന്നു. ഒട്ടകക്കട്ടിൽ വെച്ചു. ഉമ്മുൽ കുൽസുവും ഫാത്തിമ ബീവിയും അതിൽ കയറിയിരുന്നു. കാര്യമായിട്ടൊന്നും അവർ കരുതിയിട്ടില്ല. കുറച്ച് ഭക്ഷണവും വെള്ളവും വസ്ത്രവും മാത്രമാണ് കരുതിയിരുന്നത്. സെയ്ദ് റളിയല്ലാഹു അൻഹു ഒട്ടകത്തിന്റെ മൂക്കുകയർ പിടിച്ചു നടന്നു. ഒട്ടകം നടന്നു നീങ്ങി. കുട്ടികൾ തിരിഞ്ഞു നോക്കി. പ്രിയപ്പെട്ട വീട്, ഉമ്മയും ബാപ്പയും താമസിച്ച വീട്. ഇന്ന് വീട് നിശബ്ദം. കണ്ണുകൾ നിറഞ്ഞൊഴുകി. നിറക്കണ്ണുകളോടെ വിട. അധിക ദൂരം സഞ്ചരിച്ചു. അധികമാരും സഞ്ചരിക്കാത്ത വഴിയിലൂടെ നടന്നു നീങ്ങി. മക്ക വിട്ടാൽ പിന്നെ ഒരു പ്രയാസവും ഇല്ല. മക്ക വിട്ടില്ല. അതിനു മുമ്പ് തന്നെ ശത്രു ചാടി വീണു. ഹുവൈസ്, ആരടാ ഒട്ടകപ്പുറത്തിരിക്കുന്നത്? സെയ്ദ് റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞില്ല. ഹുവൈസ് ഒട്ടകത്തിന്റെ മൂക്കുകയറിൽ കയറിപ്പിടിച്ചു. വിടടാ, വിടടാ, പിടിവിടൂ. സെയ്ദ് റളിയല്ലാഹു അൻഹുവിനോട് ശബ്ദിച്ചു. ഒട്ടകപ്പുറത്തുള്ളവരെ താഴെ ഇറക്കടാ. ഞാൻ ഇറക്കില്ല. എന്നാൽ ഞാൻ ഇറക്കും. മര്യാദക്ക് മാറി നിന്നോ. ഹുവൈസ് വാൾ ചുഴറ്റി. രണ്ടുപേരും ഏറ്റുമുട്ടി. കുട്ടികൾ ഞെട്ടിവിറച്ചു. ഹുവൈസ് ഒട്ടകത്തെ വെട്ടി. അത് വേദന കൊണ്ട് പുളഞ്ഞു. വീണ്ടും വെട്ടി. അത് മറിഞ്ഞു വീണു. ഒട്ടകക്കട്ടിൽ തെറിച്ചുപോയി. പെൺകുട്ടികൾക്ക് വേദനിച്ചു. മനസ്സും ശരീരവും ഒരുപോലെ. ഒട്ടകക്കട്ടിലിൽ നിന്നും പുറത്തിറങ്ങി അവർ മരുഭൂമിയിലൂടെ ജീവനും കൊണ്ട് ഓടി. എന്തൊരു രംഗം! സെയ്ദ് റളിയല്ലാഹു അൻഹു അവരുടെ പിന്നാലെ ഓടുകയാണ്.
ശത്രുക്കൾ ആർത്തു ചിരിക്കുകയാണ്. ബേജാറ് നിറഞ്ഞ കാൽനടയാത്ര. ദിവസങ്ങളോളം നടന്നു. കാലുകൾ വല്ലാതെ വേദനിച്ചു. ശരീരം തളർന്നു. വാടിയ പൂക്കൾ പോലെയായി പ്രവാചക പുത്രിമാർ. ഒടുവിൽ അവർ മദീനയിലെത്തി. മക്കളുടെ കോലം കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞുപോയി. മുസ്ലിങ്ങൾ ഈ വാർത്ത കേട്ട് നടുങ്ങിപ്പോയി. ഫാത്തിമ മോൾ ഉപ്പയെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. സാരമില്ല മക്കളെ, ഇങ്ങിയെത്തിയല്ലോ. ഉപ്പയുടെ സാന്ത്വനത്തിന്റെ വാക്കുകൾ. പറിച്ചു നടപ്പെട്ട ജീവിതം മക്കയിൽ നിന്ന് മദീനയിലേക്ക്. ഇവിടെ ഖുറൈശികളുടെ മർദ്ദനമില്ല. നിസ്കരിക്കാം, ഖുർആൻ പാരായണം ചെയ്യാം, ദീനിനെ പറ്റി സംസാരിക്കാം. ഉപ്പയുടെ കാര്യങ്ങളെല്ലാം ഫാത്തിമ മോൾ നോക്കുന്നു. ഉപ്പാക്ക് മോൾ ഉമ്മയെപ്പോലെയായി. മോൾ കാര്യങ്ങൾ അന്വേഷിക്കും, അഭിപ്രായങ്ങൾ പറയും, നിർദ്ദേശങ്ങൾ കൊടുക്കും. ഉപ്പ അത് അംഗീകരിക്കും. ആയിഷ റളിയല്ലാഹു അൻഹു ഭാര്യയായി വന്നു. രണ്ട് ചെറുപ്പക്കാരികൾ, ആയിഷയും ഫാത്തിമയും. നല്ല ബുദ്ധിമതികളാണവർ. രണ്ട് സുന്ദരി കുട്ടികൾ. പിന്നീട് അവർ പണ്ഡിത വനിതകളായി മാറി. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഇതിഹാസങ്ങളായി. ഇഹത്തിലും പരത്തിലും വാഴ്ത്തപ്പെട്ടവരായി. ഈ ചരിത്രകഥ ഇവിടെ നിർത്തുന്നു. തുടർന്ന് കേൾക്കുക. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.